ഹായ്, നമ്മളെ മലബാർ to ലണ്ടൻ യാത്ര, പതിനൊന്ന് രാജ്യങ്ങൾ, അൻപതിനായിരം രൂപ ബഡ്ജറ്റ്, പതിനഞ്ച് ദിവസം. അത് നമ്മൾ ഒമ്പതാമത്തെ രാജ്യമായ മോണ്ടിനെഗ്രോയിലാണ് ഇപ്പം. ബുധുവ എന്ന് പറഞ്ഞ നല്ല അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ലോകത്തിൽ തന്നെ ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന ബുധുവയിൽ വെച്ചിട്ടാണ്. ഇവിടേക്കുള്ള യാത്രയ്ക്ക് നമുക്ക് പത്തൊമ്പത് യൂറോ നമുക്ക് ബസ്സിനായി. സെർബിയയിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഹോട്ടലിന് നമുക്ക് ഒമ്പത് യൂറോ ആയി, ഇരുപത്തൊമ്പത് യൂറോ. ഇവിടുത്തെ ഭക്ഷണത്തിന് നമുക്ക് ഏഴ് യൂറോ ആയി. അങ്ങനെ നമുക്ക് മുപ്പത്തി ആറ് യൂറോ മോണ്ടിനിഗ്രോയിലുമായി. ഇനി ഒരു രണ്ട് യൂറോ കൂടി നമുക്ക് ചിലവ് വരാനുണ്ട്. അങ്ങനെ മുപ്പത്തെട്ട് യൂറോ മോണ്ടിനിഗ്രോ നമുക്ക് കഴിയുമ്പം നമുക്ക് വരുന്ന ചിലവാണ്. മുപ്പത്തെട്ട് യൂറോ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് രൂപയുടെ അടുത്താണ് വരുന്നത്. നമ്മളെ ഒമ്പതാമത്തെ രാജ്യം കഴിയുമ്പോൾ നമുക്ക് ഇതാണ് നമുക്ക് വന്ന ചെലവ്. ഇനി നമുക്ക് അടുത്ത രാജ്യമായ ആ, ബോസ്നിയയിലാണ് വരാനുള്ളത്. ബോസ്നിയ കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഫ്ലൈറ്റിന് ലണ്ടനിലേക്ക് പോകുന്നതായിരിക്കും. ഇതാണ് നമ്മളെ ഒമ്പതാമത്തെ രാജ്യമായ montenegro, ലോകത്തിലെ ഭൂമിയിലെ സ്വർഗം.